Gautam അദാനിക്കെതിരെ യുഎസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് നരേന്ദ്രമോദി സർക്കാരിനും വൻ തിരിച്ചടിയായി. ഹിൻഡൻബർഗ് വെളിപ്പെടുത്തലിൽ അദാനിക്ക് ക്ലീൻ ചീട്ട് നൽകിയ മോദി സർക്കാരിന് അഴിമതി കേസിൽ ഇടപെടാനാകില്ല. മോദി അദാനി കൂട്ടുകെട്ട് പ്രതിപക്ഷം ചർച്ചാ വിഷയമാക്കിയതോടെ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനവും പ്രക്ഷുബ്ധമാകും.
പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം 25-ന് ആരംഭിക്കാനിരിക്കെ മോദി അദാനി ബാന്ധവം വീണ്ടും ചർച്ചയാകുകയാണ്. യുഎസ് കോടതിയിലെ കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷം വിഷയം ഉയർത്തിക്കഴിഞ്ഞു. ഹിൻഡൻബർഗിനേക്കാൾ വലിയ കുരുക്കാണ് ഗൗതം അദാനിയെ കാത്തിരിക്കുന്നത്. മോദി സർക്കാരും സെബിയും അദാനിക്ക് ഹിൻഡൻബർഗിൽ ക്ലീൻ ചിറ്റ് നൽകിയെങ്കിൽ സൗരോർജ്ജ വിതരണ കരാറുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ കേന്ദ്ര സർക്കാരിന് ഇടപെടാനാകില്ല. യുഎസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസും യുഎസ് സെക്യൂരിറ്റി ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷനുമാണ് അദാനിക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അദാനിക്കെതിരെ കൃത്യമായ ഡിജിറ്റൽ തെളിവടക്കം നിരത്തിയായിരുന്നു കുറ്റപത്രം. ഇന്ത്യയിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ് കൈക്കൂലി കൊടുത്തതെന്ന് ആരോപണമുണ്ടായതെങ്കിലും അദാനി ഗ്രൂപ്പ് ലക്ഷ്യമിട്ടത് യുഎസിൽ ഊർജ്ജ പദ്ധതിയും നിക്ഷേപകരിൽ നിന്നും മൂലധന സമാഹരണവുമായിരുന്നു. ഇത് സംബന്ധിച്ച ഇടപാടുകൾ നടന്നത് ന്യൂയോർക്കിലെ ഈസ്റ്റേൺ ഡിസ്ട്രിക്ട് പരിധിയിലും ആയതിനാലാണ് യുഎസ് കേസെടുത്തത്. യുഎസ് നിക്ഷേപകരിൽ നിന്നും രാജ്യാന്തര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുമായി 25,000 കോടി രൂപ അദാനി സമാഹരിച്ചതായും ആരോപിക്കുന്നു. ഇതോടെ അദാനിക്ക് സംരക്ഷണം നൽകി വരുന്ന മോദി സർക്കാരും നിസ്സഹായാവസ്ഥയിലാണ്. ഹിൻഡൻബർഗ് ഒരു നിക്ഷേപ ഗവേഷണ സ്ഥാപനം ആയിരുന്നെങ്കിൽ ഇവിടെ അമേരിക്കൻ ഭരണ സംവിധാനങ്ങളും ഓഹരി വിപണികളെ നിയന്ത്രിക്കുന്ന അമേരിക്കൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുമാണ് അദാനിക്കെതിരെ നടപടികൾ ആരംഭിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ പോലും ഉലയ്ക്കുന്ന രീതിയിൽ നരേന്ദ്രമോദിക്ക് ഇടപെടൽ അസാധ്യം. സംഭവത്തിന് പിന്നാലെ കൂപ്പുകുത്തിയ അദാനിയുടെ ഓഹരി വിപണികളും പരുങ്ങലിലാണ്. അദാനി ഗ്രൂപ്പിലെ നിക്ഷേപം സംബന്ധിച്ച് പുനഃപരിശോധനയ്ക്ക് GQG partners തയ്യാറെടുക്കുന്നതായും സൂചനയുണ്ട്. ഇന്ത്യൻ വംശജനായ അമേരിക്കൻ നിക്ഷേപകൻ രാജീവ് ജെയിൻ നയിക്കുന്ന സ്വകാര്യ ഇക്വിറ്റി നിക്ഷേപക സ്ഥാപനമാണ് GQG. അദാനിക്കെതിരെ യുഎസ് കേസെടുത്തതിന് പിന്നാലെ ഓസ്ട്രേലിയൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ GQGയുടെ ഓഹരി വില 9.85% ഇടിഞ്ഞിരുന്നു. Kairali News, Delhi.